നമ്മുടെ വിയറ്റ്നാം കോളനിയിലെ ഫൈറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം?
அந்த இப்போ இவர் சார் சொன்ன மாதிரி பஞ்ச் வந்து மேட்ச் ஆகணும், டச் பண்ணணும்னு சொல்ல பஞ்ச் மேட்ச் ஆகுறது இல்லை சார். அந்த பக்கெட்ல அடிச்சது அடியெல்லாம்
അയ്യോ അയ്യോ, അത് വളരെ ലാലെ, അത് ഭയങ്കര, അത് അടി അടി തന്നെ.
அடி அல்ல அல்ல சொல்றேன்.
അതെല്ലാം ഇല്ലല്ല, അതൊക്കെ നമ്മൾ
அது வந்து நமக்கு வந்து அந்த அடிப்படுதேன்ற ஒரு இது கிடையாது. இந்த ஃபுல் பிக்சர்
അത് பார்க்கும்போது അടിച്ച മാതിരി
അടിച്ച അടിച്ച അടിച്ച.
இந்த படத்துக்கு நான் 40 டேஸ் ஒர்க் பண்ணியிருக்கேன் சார். இந்த 40 டேஸ்ல நான் என் ஊரே மறந்துட்டேன் சார், சென்னையே. டோட்டலா அந்த படத்திலே கான்சென்ட்ரேட், நான் ரியலா ராவுத்தராவே மாறிட்டேன் சார் அந்த படத்துக்கு.
അടേங்கപ്പാ. ഇതിനകത്ത് ലാൽജി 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 ഒരു കാര്യം കൂടെ പറയാനുള്ളത്. ഈ ക്ലൈമാക്സ് ഫൈറ്റ് സമയത്ത് എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായി. കാരണം ഓരോ ആൾക്കാരെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്താണല്ലോ അടിച്ച് നിങ്ങൾ ഒതുക്കുന്നത്. എന്നെ ഒരു 10 പേരോട് അടിച്ചൊതുക്കാൻ പറഞ്ഞിട്ട് ആ ഷോട്ട് എടുത്തോണ്ടിരിക്കുക. എനിക്ക് അടി ഈ നമ്മുടെ കലം ഇതുകൊണ്ട് ഒറിജിനലായിട്ട് ഉമാരെല്ലാം കൂടെ എന്നെ അങ്ങ് തല്ലി.
സാധാരണ ഡയറക്ടറാണ് കട്ട് പറയുമ്പോ നിൽക്കുമല്ലോ.
നിങ്ങൾ പറഞ്ഞില്ല.
ഇത് ഞാൻ കട്ട് അല്ല പറഞ്ഞു, ഞാൻ കട്ട് പറഞ്ഞു, സിദ്ദിഖ് കട്ട് പറഞ്ഞിട്ട് ഈ ഇടി നിൽക്കുന്നില്ല. സംഭവം എന്താ വെച്ചാൽ കുറെ ആളുകൾ കൂടിയ കൂട്ടത്തിൽ ആർക്കോ ഇദ്ദേഹത്തിനടുത്ത് വൈരാഗ്യം ഉണ്ടായിരുന്നു.
ആരും അതായിരിക്കും അറിയില്ല.
അത് ഇടിച്ചു, ഇങ്ങനെ തിരിച്ചിടിച്ചു, ഇവരൊക്കെ തെറിച്ചു പോയി. നമ്മൾ കട്ട് പറയുന്നു, നിൽക്കുന്നില്ല പോകുന്നു. എന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഒരാളുടെ മൂക്ക് ഇടി കൊണ്ടിട്ട് പൊളിഞ്ഞു പോയി. ആ പൊളിഞ്ഞു പോയത് ഇദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തിന്റെ, വേറെ ആർക്കും ഇടി കൊണ്ടില്ല.
നമ്മുടെ ഈ ചിത്രത്തിൽ ഇതുപോലെ അഭിനയിച്ച ഒരു പിന്നെ ആണുങ്ങൾ മാത്രമല്ല, ഒരു നടി നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്.
Yes,
അത് സാധാരണ നല്ല ഒരുപാട് അവാർഡുകൾ ആദ്യത്തെ സിനിമയിലൂടെ ചുവന്ന വിത്തുകൾ പി ബക്കർ അദ്ദേഹം സംവിധാനം ചെയ്ത ചുവന്ന വിത്തുകളിലൂടെ സംസ്ഥാന അവാർഡ് നേടിയ നമ്മുടെ എല്ലാം ഒരു ചേച്ചിയാണ് Santhakumari ചേച്ചി. Santhakumari ചേച്ചി,
let's welcome her on to the stage.
നമസ്തേ ചേച്ചി.
Lalettan എ കുറിച്ച്?
എൻ്റെ ലാലിനെ കുറിച്ച് പറയാൻ കുറേയുണ്ട്. എൻ്റെ മോള് രണ്ടാമത്തെ മകളുടെ കല്യാണം നടക്കാതെ പോയതാണ്. എൻ്റെ Mohanlal കാരണമാണ് എൻ്റെ മകളുടെ കല്യാണം ഭംഗിയായിട്ട് നടന്നത്. ഇപ്പം ഞാൻ താമസിക്കുന്ന വീട് ലാലിൻ്റെ സന്മനസ് കൊണ്ട് എല്ലാവരും കൂട്ടിയേർന്ന് എനിക്ക് വെച്ച് തന്നതാണ്.
ആഹാ.
അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബവും നന്നായി വരണം. എല്ലാ നന്മകളും ഞാൻ നേരുന്നു.
അല്ല, വിയറ്റ്നാം കോളനിയിലെ വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് ആ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്?
അന്ന് വർക്ക് ചെയ്തപ്പോൾ എനിക്ക് ലാലിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം ഫിലോമിന ചേച്ചിയുടെ കാലിന് സുഖമില്ലായിരുന്നു. ആ സുഖമില്ലാതെ മരിച്ചു കിടക്കുന്ന സീനിൽ അല്ലാതെയും ആർക്കും അടുത്ത് പോകാൻ എന്തോ ഒരു ഇതായിരുന്നു. കാല് പഴുത്തിരിക്കുന്ന സമയമായിരുന്നു ആ ചേച്ചിയുടെ. Lal ഒരു അറുപ്പും വെറുപ്പും ഇല്ലാതെ ആ അമ്മയെ കോരിയെടുത്ത് കൊണ്ടുവരുമ്പോൾ സത്യം അന്ന് എനിക്ക് Mohanlal ഇനോടൊരു സ്നേഹം തോന്നിയതാണ്, ഒരു വാത്സല്യം, ഒരു ഇഷ്ടം.